Hello guys, welcome back. നമ്മളാണെങ്കിൽ ഇന്നൊരു കുഞ്ഞ് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുവാണ്. നമ്മളാണെങ്കിൽ ഇന്നൊരു Pizza ചെയ്യുവാണ്, അതും ചിക്കൻ Pizza. അപ്പം ഞാനും വാപ്പയുമായിരിക്കും പ്രിപ്പയർ ചെയ്യണത്. പക്ഷെ വാപ്പായിരിക്കും കൂടുതൽ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനല്ലേ കൂടുതൽ വീഡിയോസിലും ചെയ്യണത്. അപ്പം ഈ പ്രാവശ്യം വാപ്പായിരിക്കും കൂടുതൽ ചെയ്യണത്. നമ്മളാണെങ്കിൽ വീഡിയോയിൽ പോകാൻ മുമ്പേ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
ഇന്ന് നമ്മൾ Pizza ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനും ഫാത്തീസും കൂടിയാണ് Pizza ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് മൾട്ടിപർപ്പസ് ഫ്ലോർ. നമുക്കിവിടെ മൾട്ടിപർപ്പസ് ഫ്ലോറാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ മൈദയാണ് നമുക്ക് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. പിന്നെ ഒരു ആവശ്യത്തിന് പാകമായ ഒരു ഇളം ചൂടുള്ള പാല് വേണം. പിന്നെ അത് കൂടാതെ കുറച്ച് ഈസ്റ്റ്, നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടി ഈസ്റ്റാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും വേണം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഡൗ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു രണ്ട് മണിക്കൂറത്തേക്കാണ് ഇത് പ്രിപ്പയർ ചെയ്ത് ഡൗ ആക്കി രണ്ട് മണിക്കൂറത്തേക്ക് വെക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഇളം ചൂടുള്ള പാല് ആദ്യം ഈ ബൗളിലേക്ക് നമ്മൾ ഒഴിക്കുവാണ് കേട്ടോ. ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഒരു നമ്മൾ ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ആവശ്യത്തിന് നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. ആദ്യം കുറച്ചൊരു ഹാഫ് ഗ്ലാസ്സാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ്, നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ആലിസൺസിൻ്റെ ഈസ്റ്റാണ്. നമ്മളിവിടുന്ന് ടെസ്കോയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആവശ്യത്തിന് നമ്മൾ അതിൻ്റെ ഫെർമെൻറ്റേഷന് ആവശ്യമായിട്ടുള്ള ഈസ്റ്റ് ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കുന്നു. അതുകൂടാതെ ഇതിലേക്ക് ഒരു ചെറിയൊരു ക്രിസ്പ്നെസ്സും പിന്നെ കുറച്ചും കൂടി നമ്മൾ ഫെർമെൻറ്റേഷൻ പെട്ടെന്ന് ഈസി ആക്കാൻ വേണ്ടി കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു അര അര സ്പൂൺ മതിയാവും. അതും ചേർത്ത് അതിലേക്ക് ശരിക്കും ഇത് ആദ്യം പിന്നെ മിക്സ് ചെയ്യണേ. ഇത് ശരിക്കും മിക്സ് ആക്കണം കേട്ടോ. ശരിക്കും മിക്സ് ആയാലേ ഉള്ള ഫെർമെൻറ്റേഷൻ നമുക്ക് നല്ല രീതിയിൽ വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ Pizza ഉണ്ടാക്കി കഴിയുമ്പോൾ അത് പൊങ്ങാതെ വരും. ചെറിയൊരു പൊങ്ങി വന്നാലേ ഉള്ളൂ അതിന് സോഫ്റ്റ്നെസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര കട്ടിപ്പായിരിക്കും. നമ്മൾ പാലും ഈസ്റ്റും പഞ്ചസാരയായിട്ടുള്ള മിശ്രിതം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മൾട്ടിപർപ്പസ് ഫ്ലോർ ചേർക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ചേർക്കുന്നതൊരു ഇതിൻ്റെ ഈ കയ്യിലിന് ഈ തവിക്ക് ഒരു അഞ്ച് തവി ആണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ അതനുസരിച്ചൊരു വലിയ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അല്ലെങ്കിൽ നാല് രണ്ട് മൂന്നോ നാലോ പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു Pizza നമുക്ക് വലിപ്പത്തിൽ കിട്ടും കേട്ടോ.
ഇത് മതിയാവും. ഇപ്പോൾ ഇതൊരു മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയിട്ട് വെള്ളം തികയാതെ വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് ഈ പാല് കുറച്ചും കൂടി ചേർക്കുക. അല്ല, ഡൈല്യൂട്ട് ചെയ്ത പാലാണ് കേട്ടോ, കട്ടിപ്പാലല്ല, ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള പാലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത്. വെള്ളം ചൂടുള്ളതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതാവും. ഇനിയിപ്പോൾ വെള്ളം കൂടിപ്പോയാൽ, അതായത് പാല് കൂടിപ്പോയാൽ കുറച്ചും കൂടി പൊടി ചേർക്കുക. എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ ശരിക്കും കുഴച്ച് ഒരു വലിയ ഉണ്ടയായിട്ട്, അത് വലിയൊരു ഡോവായിട്ട് നമ്മൾ സെറ്റാക്കി വെക്കണം. എന്നാലേ ഉള്ളൂ അതൊരു കറക്റ്റായിട്ടുള്ള പിസ്സ മേക്കിങ്ങിൻ്റെ രീതിയിലേക്ക് ഉള്ളൊരു ഡോവായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എന്നാ ഡൗവിൻ്റെ ഒരു കുഴച്ച് ഏകദേശം ഇതിലേക്ക് ആകുവാണ്. ഇനി കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. നമ്മൾ മൈദയ്ക്ക് എന്നാ നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന രീതിയിൽ ഒരു വലിയ ബൗള ഒരു ഡൗവാക്കി നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇത് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ഒലിവ് ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യണേ, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോകും രണ്ട് മണിക്കൂർ ഇരിക്കും കഴിയുമ്പോഴേ. അപ്പോൾ അതിന് കുറച്ചൊരു ഒലിവ് ഓയിൽ നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് എന്നിട്ടൊന്ന് തടകി എല്ലായിടത്തും ഒന്ന് തടവിയിട്ട് സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് മൂടി വെക്കണം കേട്ടോ. ഒരു രണ്ട് മണിക്കൂറത്തേക്ക് നമ്മളിത് ഒരു ജസ്റ്റ് അടപ്പ് വെച്ച് മൂടി വെക്കണേ. ഇനി ഈ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
നമ്മുടെ ഡോവ് ആണെങ്കിൽ ഇച്ചിരി നേരം ഇപ്പം രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കാണെങ്കിൽ ഇൻഗ്രീഡിയൻസിൽ കൊണ്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് മെയിനായിട്ട് നമുക്കാണെങ്കിൽ ചിക്കനുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി അത് ഫ്രൈ ആക്കും ഇപ്പം. പക്ഷേ അതിന് മുമ്പേ നമുക്കാണെങ്കിൽ ഇച്ചിരി വേറെ ഇച്ചിരി വെജിറ്റബിൾ ആ വെജിറ്റബിൾസും
ടൊമാറ്റോയുണ്ട് ടൊമാറ്റോയുണ്ട് വെജിറ്റബിൾസ് ഏതൊക്കെയാണുള്ളത് നമുക്ക്?
tomato, capsicum, onion and olives.
capsicum, ആ Okay. ഇനി അതിൻ്റെ നമുക്ക് ശകലം ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ അടുപ്പത്ത് ഇത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമ്മളത് ഷാലോ ഫ്രൈ ചെയ്യണം കുറച്ച്.
നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിക്കാം.
ആ ഓൾറെഡി
ഒന്നാമത് എണ്ണ ഒഴിച്ചിട്ടുള്ളതാണ്, ഇച്ചിരി കൂടി വേണം.
അതിൻ്റെ പൊക്കി അത് ആ okay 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 okay
അത് കൂടും. ഇത് നമുക്കാണെങ്കിൽ ഇത് ഇച്ചിരി ആണെങ്കിൽ ചൂടാകുമ്പോഴേക്ക് കൂട്ടാം. ഇതാണെങ്കിൽ ഒരെണ്ണം ഒരെണ്ണമായിട്ട് നമ്മൾ ഇടണം. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത് ഗായ്സ്. ആണെങ്കിൽ
ഓക്കെ കേട്ടോ.
ഇതിനാണെങ്കിൽ കൂടുതൽ ഇത് ഹാർഡാണ് ഗായ്സ്. അപ്പോൾ നമുക്കാണെങ്കിൽ ചിക്കൻ ആണെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യണം. ഞാൻ ഇച്ചിരി ചിക്കൻ എടുത്തുള്ളൂ എന്ന് വെച്ചാൽ നമുക്ക് പിസ്സാക്ക് ഇച്ചിരി പോരെ, അത് കൂടുതൽ നമ്മൾ ഇടൂലല്ലോ പിസ്സ. അപ്പം ഇച്ചിരി ഞാനാണെങ്കിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇടുവാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ഇടാം. ഇച്ചിരി വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇച്ചിരി ഇടാം, വേണമെങ്കിൽ ഇച്ചിരി കൂടുതലും കൂടി ഇടാം.
നമ്മുടെ ഈ ഡൗ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ ഇതേപോലെ പരത്തി എടുക്കണം. നമുക്കതിന് വേണ്ടി ഒരു ബേസ് പ്ലേറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ വെച്ച് ഇതേപോലെ നല്ല ഷേപ്പിൽ പിസയുടെ ആകൃതിയിൽ നമ്മൾ റൗണ്ടിൽ പരത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഡൗ ഇപ്പോൾ ഫൈനൽ പിസയുടെ മോഡലിലേക്ക് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഫോർക്ക് വെച്ച് അതിലേക്ക് കുറേ ഹോളുകൾ ഇങ്ങനെ ഇടണം. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് അടിയിൽ നമ്മൾ ഓവനിൽ വെക്കുമ്പോൾ അത് ഉള്ളിലേക്ക് വേവാൻ വേണ്ടിയാണ് കേട്ടോ. ശരിക്കും വേവ് വെന്ത് ഇറങ്ങാൻ വേണ്ടിയാണ്. അപ്പോഴാണ് പിന്നെ നമ്മുടെ സോസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് സെറ്റാവുകയുള്ളൂ. അതിന്
ഞാനാണെങ്കിൽ ഇടിയാണെങ്കിൽ നമ്മുടെ സോസ് അപ്ലൈ ചെയ്യാൻ പോവാണ് എല്ലായിടത്തും. എല്ലായിടത്തും അല്ല, ഈ എഡ്ജസിൽ. എനിക്ക് ഒട്ടും തോന്നില്ല എന്നുള്ളതാണ്.
മൊത്തം ഒഴിച്ചോ, മൊത്തത്തിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്യുക. നമുക്കത് എന്നിട്ട് പരത്തിയെടുക്കാനും കേട്ടോ ഗൈസ്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ പറയാൻ വിട്ടുപോയി കേട്ടോ ഗൈസ്. ഇത് ഒറി ഒറിഗാനോ ആണ്.
ഇതാണെങ്കിൽ
ഒറിഗാനോ ആണ് ഇതിൻ്റെ ഒരു ഫ്ലേവർ തരുന്നത് നമുക്ക്. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും നല്ലൊരു ടേസ്റ്റും പിസയുടെ അതേ കൺസിസ്റ്റൻസിയിലുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഒറിഗാനോ ചേർക്കണം കേട്ടോ. അത് നമ്മൾ ആദ്യം പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഒറിഗാനോയും കൂടി നമ്മൾ ചേർത്തു കേട്ടോ. ഇനി ഇങ്ങനെ പരത്തി ഇങ്ങനെ ലെവൽ ചെയ്ത് എടുക്കണം കേട്ടോ, എല്ലായിടത്തും വരുന്ന രീതിയിൽ.
എല്ലായിടത്തും ഇട്ട് സോസൊക്കെ വെക്കണം ഗായ്സ്. അപ്പോൾ നമുക്ക് ഇച്ചിരി ചീസ് ഇടാം, നല്ല ചീസി ഫ്ലേവർ ഉണ്ടാവട്ടെ. ഇച്ചിരി കൂടി ചീസ് ഇടാം, അപ്പോൾ നല്ലൊരു ചീസി ഫ്ലേവർ കിട്ടുള്ളൂ. എല്ലായിടത്തും ഒന്നിടാം, എല്ലായിടത്തും. അപ്പോൾ നമ്മളെല്ലാം
നമ്മൾ ചീസ് കംപ്ലീറ്റ് ആയില്ലടാ,
നല്ല ചീസ് എല്ലായിടത്തും പറ്റിയിട്ടുണ്ട്.
കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായി എടുത്തു വെച്ചേ.
ഇനി ഫസ്റ്റ് നമ്മൾ കാപ്സിക്കം, അതല്ലേ വയ്യത്.
അതെന്താണ്? ക്യാപ്സിക്കം. ഓക്കെ, അത് വെച്ചു.
അപ്പോൾ എനിക്കിത് ഫ്ലവർ പോലെയാണ്. അപ്പോൾ ഇച്ചിരി ഞാൻ എടുക്കണുള്ളൂ, ഇച്ചിരി നല്ല വയ്യതല്ലേ കണ്ട്. ഇതാണ് നല്ല സാറ്റിസ്ഫൈ പാർട്ട്. നല്ല കുഞ്ഞിതെടുക്കാൻ പോകുന്ന എനിക്ക് എഡ്ജിൽ വെക്കണത്. ഇത് നമുക്ക് ഇച്ചിരി ടൊമാറ്റോ വെക്കാം, വേറൊരു ഇതുമില്ല, സ്ഥലമില്ല ക്യാപ്സിക്കം വെക്കാൻ, അതുകൊണ്ടാണ്.
എല്ലാം മിക്സ് ചെയ്തും എല്ലാം വെച്ചോ മൊത്തം ആയിരിക്കണേ.
ആ
വെജിറ്റബിൾസ് അല്ലേ, അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, ഫ്ലവറും കിട്ടും.
നമ്മൾ അതിൻ്റെ അടുത്ത് ഞാനാണെങ്കിൽ വെക്കുക
അങ്ങനെ വെച്ചാൽ മതി.
എല്ലായിടത്തും.
ഇനി ബാക്കിയുള്ള ഒനിയൻ വെക്കുക.
നമ്മളെല്ലാം
ഇനി ഒനിയൻ ഒനിയൻ റൗണ്ട് ഒനിയൻ എല്ലായിടത്തും സ്പ്രേ എല്ലായിടത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ എല്ലായിടത്തും വരാവുന്ന രീതിയിൽ വെക്കണേ.
ഇത് കണ്ടോ, അങ്ങനത്തെ ഓനിയൻ വേണം. ആഹാ, നമുക്ക് ഇച്ചിരി ഒലീവ്സ് ഇടാം. ഒലീവ്സ് ആണ്
ഇനി എന്താ ഒലീവാണ് വെക്കണത്? ഒലീവ് എല്ലായിടത്തും വെച്ചോ കേട്ടോ. സ്പ്രെഡ് ചെയ്ത് എല്ലായിടത്തും തന്നെ, ഒരേ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഇടരുത്. കവർ ചെയ്ത് എല്ലായിടത്തും വരാവുന്ന രീതിയിൽ ചെറിയ ചെറിയ പീസുകളാക്കി വെക്കുക. ഇനി നമ്മൾ എന്താണ് അപ്ലൈ ചെയ്യേണ്ടത്? ഇനി ചിക്കൻ. ചിക്കൻ എല്ലായിടത്തും മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചിക്കനാണ്.
ചിക്കൻ അതാട്ടോ ഏറ്റവും
അപ്പോൾ എല്ലായിടത്തും ചിക്കനും വന്നും.
അതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം വെക്കണത്. ഇതാട്ടോ ചെയ്യേണ്ടത് നമ്മളാണെങ്കിൽ കുക്കിംഗ് ചെയ്യുക. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഗൈസ്, ഇച്ചിരി എടുത്താൽ മതി എന്ന് വെച്ചാൽ കുറേ എടുത്താൽ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ കുറേ ഇല്ലേ, അതുകൊണ്ടാണ്
എല്ലായിടത്തും ആയോ? എല്ലായിടത്തും കറക്റ്റായിട്ട് വെക്കണേ.
എല്ലാ ചിക്കനും എടുക്കുക. നമ്മൾ നമ്മൾ
മൊത്തം ചിക്കൻ മൊത്തം വെച്ചില്ലടാ. ആ, ഇനി ഫൈനൽ സ്റ്റേജായിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് നമ്മൾ?
നമ്മളെല്ലാം വെച്ച് ഇച്ചിരിയും കൂടി ചീസ് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ചീസ് മാറ്റി വെക്കാന്ന് വെച്ചാൽ നമുക്കാണെങ്കിൽ അത് ഇച്ചിരി മുകളിൽ കൂടി ടോപ്പിങ്സ് പോലെ ഇടാൻ വേണ്ടിയാണ് കേട്ടോ.
ആ
അപ്പം ഗൈസ് ഫൈനലായി നമ്മളെല്ലാ ടോപ്പിങ്സും ചീസും എല്ലാം വെച്ചിട്ടുണ്ട്.
അപ്പം അടിപൊളി ആയല്ലോ, കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? ഇതെല്ലാം
ഇതെല്ലാം നമുക്ക് ആണെങ്കിൽ ഒരു പ്രീ ഹീറ്റ് വെക്കണം. എന്ന് വെച്ചാൽ ഓവന് വെക്കണം.
പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഇത് നമ്മൾ വെക്കാൻ പോവുകയാണ്.
പക്ഷെ നമ്മൾ ഓവനൊക്കെ
ഒരു പത്ത് മിനിറ്റത്തേക്ക് മതിയാവും. അപ്പം ഓവൻ നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി ഹീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തുകൊണ്ട് വരുവാണ്.
ഇത് വെച്ചാൽ മതി.
പയ്യെ എടുത്ത് വെക്കുക.
ഓ അവിടെ ചൂടുണ്ട്.
ഓക്കെ,
ഫൈനൽ പാർട്ടായിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ Pizza റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണണം. നല്ല രസമില്ലേ കാണാൻ? എനിക്ക് ഇപ്പം തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്.
നല്ല മണമുണ്ടല്ലേ?
ആ നല്ല മണമുണ്ട്
നല്ല രസമുണ്ട് കണ്ട. എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഏകദേശം എല്ലാം വേവും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പം അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ Pizza.
ഗായ്സ്. ഞാനാണെങ്കിൽ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ പോകണം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ എക്സൈറ്റഡാ. സൂപ്പറാ. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. എന്ന് വെച്ചാൽ നിങ്ങളാണെങ്കിൽ ശരിക്കും ഇത് ഉണ്ടാക്കി നോക്കണേ, നല്ല രസമാണ് കഴിക്കാൻ. ബൈ.